പണ്ട് പറയാറുണ്ട്, കാട്ടി കുട്ടീനെ നക്കിയിട്ടാണ് കൊല്ലുക സ്നേഹം കൊണ്ട്. അതുമാതിരി നമ്മൾ രോഗികൾ നമ്മളോട് സ്നേഹം കൂടുതലായതുകൊണ്ട് ഞാൻ വരുന്ന കൂട്ടർ മുഴുവൻ നോക്കി തീർക്കണം എന്നുള്ള അവരൊരു വാശി. അച്ഛൻ പണ്ട് പറഞ്ഞിരുന്നു, ഈ ഡോക്ടർ പണിയെടുത്തിട്ട് പൈസ ഉണ്ടാക്കാനാണെങ്കിൽ അതിലെന്തൊക്കെയാണ് നല്ല പണി, ഒരു പാര വാങ്ങിയിട്ട് വല്ല രാത്രി വല്ല ബാങ്കാറ്റ് പോയിട്ട് പൊളിക്കുന്നതാണ് നല്ലത്. ഇതാണെങ്കിൽ ഒരു മര്യാദയ്ക്ക് പണിയെടുക്കണം.
വാർത്തകൾ ഇങ്ങനെ പരക്കുകയാണ്. എന്നാൽ ആതുര സേവനം കച്ചവടമാകുന്ന ഈ കാലത്ത് സൗജന്യ നിരക്കിൽ കണ്ണൂരിന്റെ ആരോഗ്യം കാത്ത ജനപ്രിയ ഡോക്ടർ രൈരു ഗോപാൽ യഥാർത്ഥത്തിൽ പരിശോധന നിർത്തിവെക്കാനുണ്ടായ കാരണം എന്താണെന്ന് തുറന്നു പറയുകയാണ്.
വേറെ ഗുരുതരമായ രോഗങ്ങളുള്ളതുകൊണ്ടോ അല്ല മരണക്കിടക്കയിൽ കിടക്കുന്നതുകൊണ്ടോ അല്ല നിർത്തിയത്. ജോലി നിർത്തുന്നതിൻ്റെ പ്രധാന കാരണം ഒന്ന് പ്രായം. അതായത് ഇപ്പം 2 മാസം കൂടി കഴിഞ്ഞാൽ 80-ാമത്തെ വയസ്സ് തുടങ്ങുക. അപ്പോൾ അതിന് നിർത്തണം എന്ന് ഉദ്ദേശിച്ചിരുന്നില്ല. പക്ഷേ പേഷ്യൻസ് ഒരു കാര്യം പറഞ്ഞ ഒരു തരം സഹകരിക്കാത്തൊരു രൂപത്തിലേക്ക് കാര്യങ്ങൾ നീങ്ങി. അവർ പ്രതീക്ഷിക്കുന്ന എൻ്റെ ചെറുപ്പകാലത്ത് ഞാൻ എങ്ങനെ എത്രയാൾ നോക്കിയോ അത്രയാൾ ഇന്നും ഞാൻ നോക്കണം എന്നവരെ ആവശ്യം. ഈ പണ്ട് പറയാറുണ്ട്, കാട്ടി കുട്ടീനെ നക്കിയിട്ടാണ് കൊല്ലുക സ്നേഹം കൊണ്ട്. അതുമാതിരി നമ്മൾ രോഗികൾ നമ്മളോട് സ്നേഹം കൂടുതലായതുകൊണ്ട് ഞാൻ വരുന്ന കൂട്ടർ മുഴുവൻ നോക്കി തീർക്കണം എന്നുള്ള അവരൊരു വാശി. അതെനിക്ക് ആരോഗ്യം കൊണ്ടും പ്രായത്തിൻ്റെ പ്രശ്നം കൊണ്ടും എനിക്കത് അത്രയധികം രോഗികളെ നോക്കി തീർക്കാൻ പറ്റാത്തതുകൊണ്ട് ഞാൻ എണ്ണം കുറച്ചു. അപ്പോൾ എണ്ണം കുറച്ചത് അവർ അത്ര സന്തോഷമല്ല അവർക്ക്. അതുമായിട്ട് ഒത്തുപോകാൻ പറ്റാത്തതുകൊണ്ട് ഞാൻ കുറച്ച് വയ്യാത്തതുകൊണ്ട് ഞാൻ നിർത്തിയതാണ്. രാവിലെ 3 മണിക്ക് ഞാൻ എൻ്റെ OP തുടങ്ങും. 3 മണിക്ക് തുടങ്ങിയാൽ കണ്ടിന്യൂസ് ആയിട്ടൊരു മാരത്തോൺ OP ആണ്. ചിലപ്പോൾ രാത്രി 8 മണി 9 മണി വരെ പോകും. അപ്പോൾ അന്ന് സ്റ്റാഫുള്ളതുകൊണ്ട് എനിക്ക് ഏകദേശം ഒരു 20 പേഷ്യൻസിനെ ആവറേജായിട്ട് എനിക്ക് നോക്കി തീർക്കാൻ പറ്റും, GP ആയതുകൊണ്ട്. അപ്പോൾ 16 മണിക്കൂറും പിന്നെ അതിനിടയ്ക്ക് വല്ല എന്തെങ്കിലും കീറോ മുറിക്കോ തുന്നോ ഒക്കെ വേണ്ടി വന്നാൽ അതും ചെയ്യും. അപ്പോൾ രാത്രി 8-9 മണി വരെ എൻ്റെ വർക്ക് നടന്നുകൊണ്ടിരിക്കും ഉണ്ട്. പക്ഷേ ഇന്നിപ്പോൾ എനിക്കിപ്പോഴുള്ള പ്രശ്നം എനിക്കതൊന്നും ചെയ്യാൻ പറ്റില്ല. മാക്സിമം ഒരു 70 പേഷ്യൻസിനെ ഞാൻ നോക്കാം. അതായത് ഒരു മണിക്കൂറിൽ എനിക്കിപ്പോൾ 10 പേഷ്യൻസിനെ നോക്കാൻ പറ്റുന്നത്. അപ്പോൾ 7 മണിക്കൂർ പണിയെടുക്കാം. രാവിലെ 6:30 മണിക്ക് തുടങ്ങിയാൽ ഉച്ചയ്ക്ക് ഒരു 1:30 2:30 മണി വരെ. പക്ഷെ അതിനിപ്പോൾ പേഷ്യൻസ് അത് പോരാ, ഒരു 100 150 പേഷ്യൻസിനെ നോക്കണം എന്ന് പറയുമ്പോൾ പറ്റുന്നില്ല.
18 ലക്ഷം രോഗികൾക്ക് മരുന്നും സ്നേഹവും കുറിച്ചുകൊടുത്താണ് ഡോക്ടർ വിശ്രമ ജീവിതത്തിലേക്ക് കടക്കുന്നത്. മരുന്നും പരിശോധനയുമടക്കം 40ഓ 50ഓ രൂപ മാത്രം വാങ്ങിയാണ് ഈ ജനകീയ ഡോക്ടർ രോഗികളെ പരിശോധിക്കാറ്.
ഇന്നെല്ലാവരും ഈ 2 റുപ്യ 2 റുപ്യ എന്ന് പറയുമ്പോൾ നിങ്ങൾ ഇന്നത്തെ 2 റുപ്യ ആണ് നിങ്ങൾ മനസ്സിൽ കാണുന്നത്. അന്ന് 2 റുപ്യ എന്ന് പറഞ്ഞാൽ വലിയൊരു സംഭവമാണ്. 2 റുപ്യ എന്ന് പറഞ്ഞാൽ അന്ന് ഒരു ഇവിടെ കണ്ണൂർ ആശാരിക്കൊരു കൂലി 18 റുപ്യയാണ്. ഇന്നത്ര കൂലി ഒരു പവന് 250, 220, 250-നടക്കായിരുന്ന വില. അന്ന് 5 നയാ പൈസക്ക് ബസ്സിന് ടിക്കറ്റുണ്ട്. അവിടെ ഡിസ്ട്രിക്ട് ഹോസ്പിറ്റലിൽ കയറിയാൽ പ്ലാസയിൽ പോയി ഇറങ്ങാൻ 5 പൈസ കൊടുത്താൽ മതി. അങ്ങനെ എല്ലാ കാര്യത്തിലും പൈസ ഈ 2 റുപ്യയായിരുന്നു ഇന്നത്തെ 200 റുപ്യേനേക്കാളും ഭേദമായിരുന്നത്. ഞാൻ ആ 2 റുപ്യ വെച്ചിട്ടാണ് വളരെ കാലം പ്രാക്ടീസ് ചെയ്തിരുന്നത്. അന്നൊരു പേഷ്യൻറ്റിന് ഒരു 3 ദിവസത്തെ മരുന്നും ഫീസൊക്കെ അടയ്ക്ക് ഒരു 7 റുപ്യ കൊണ്ട് കാര്യം നടക്കും. ഇന്ന് ആ പരിപാടി നടക്കില്ല. പക്ഷേ എന്നാലും എന്നെക്കൊണ്ട് കഴിയും പോലെ ഞാൻ ചെയ്തുകൊണ്ടിരിക്കുക.
പിതാവ് ഡോക്ടർ എ ഗോപാലൻ നമ്പ്യാരുടെ വഴിയിലാണ് മക്കളും കടന്നുപോയത്. ഡോക്ടർമാരായ രൈരുഗോപാലും വേണുഗോപാലും രാജഗോപാലും സന്നദ്ധ സേവനം ജീവിതവ്രതമാക്കി.
നമ്മളൊരു ഡോക്ടർ കുടുംബമാണ്. എൻ്റെ അച്ഛൻ പഴയ ഡോക്ടർ AG Nambiar, നിങ്ങളൊക്കെ ജനിക്കുന്നതിന് വളരെ കൊല്ലം മുമ്പുള്ള ആൾക്കാർ. അദ്ദേഹത്തിന് അച്ഛൻ 4 ആൺമക്കളാണ്, 4 പേരും ഡോക്ടർമാരാണ്, ഭാര്യമാരും ഡോക്ടർമാരാണ്. നമ്മൾ ഡോക്ടർ കുടുംബമാണ്. അച്ഛൻ ഇതിൽ 100% വിശ്വസിച്ചത് കഴിയുന്നതും രോഗികൾക്ക് ബുദ്ധിമുട്ടിക്കാത്ത നിലയിലൊരു ചികിത്സ കൊടുക്കണം എന്നുള്ള വിശ്വാസമായിരുന്നു. അത് പണ്ട് പണ്ടേ കേട്ട് വന്നതും അച്ഛനത് അങ്ങനെ ചെയ്തതുകൊണ്ടും നമ്മളത് ഏറ്റെടുത്ത് നമ്മളെല്ലാവരും അതെ. എന്നാൽ ഞാൻ മാത്രമല്ല, എൻ്റെ അനിയൻ ഡോക്ടർ വേണുഗോപാലും അങ്ങനെ ചെയ്യുന്നു, മരിച്ചുപോയ ഡോക്ടർ രാജഗോപാലും തന്നെ ചെയ്തിരുന്നത്. അപ്പോൾ അങ്ങനെ ആ രൂപത്തിൽ വന്നു. അച്ഛൻ പണ്ട് പറഞ്ഞിരുന്നു, ഈ ഡോക്ടർ പണിയെടുത്തിട്ട് പൈസ ഉണ്ടാക്കാനാണെങ്കിൽ അതിനെന്തൊക്കെയാണ് നല്ല പണി, ഒരു പാര വാങ്ങിയിട്ട് വല്ല രാത്രി വല്ല ബാങ്കാറ്റ് പോയിട്ട് കുളിക്കുന്നതാണ് നല്ലത്, ഇതാണെങ്കിൽ ഒരു മര്യാദയ്ക്ക് പണിയെടുക്കണം. ആ ഒരു അത് നമുക്കെല്ലാവരും ബാധിച്ചിട്ടുണ്ടത്. അതുപോലെ നമ്മൾ തുടങ്ങി, നമ്മൾ ചെയ്തു. അതിനെക്കൊണ്ട് എനിക്ക് തിരിഞ്ഞു നോക്കിയിട്ട് എനിക്ക് ഒരു സങ്കടവും എനിക്ക് തോന്നിയില്ല. ഞാൻ ചെയ്ത മണ്ടത്തരാമെന്ന് എനിക്ക് തോന്നിയിട്ടില്ല. കാരണം ഞാൻ എൻ്റെ 2 മക്കളും നല്ല വെൽ സെറ്റിൽഡായി, ഒരു വീടൊക്കെ ഉണ്ട്, ആവശ്യത്തിന് പൈസ ബാങ്കിലുണ്ട്, സുഖമായിട്ട് ജീവിച്ചു പോകുന്നു, വേറെ ബുദ്ധിമുട്ടൊന്നും ഉണ്ടായിട്ട്.
50-ലേറെ വർഷം മുമ്പ് ആതുര സേവനം ആരംഭിച്ചതു മുതലുള്ള രോഗികളുടെ കുറിപ്പടികൾ ഈ ഭിഷഗ്വരൻ സൂക്ഷിച്ചു വെച്ചിട്ടുണ്ട്. രോഗികളുടെ വരവിൽ ക്രമാതീതമായ കുറവുണ്ടാവുകയാണെങ്കിൽ ഡോക്ടർ തന്റെ സേവനം പുനരാരംഭിക്കുമെന്നാണ് പറയുന്നത്.
സഹകരിക്കുന്നു ഞാൻ ധരിക്കുന്നില്ല. എല്ലാവരും സഹകരിക്കാൻ ഒരുക്കണ്ടെങ്കിൽ ഞാൻ വീണ്ടും ചെറുങ്ങനെ തുടങ്ങാമെന്നുള്ള ആഗ്രഹമുണ്ട്. പക്ഷേ അത് സമ്മതിക്കും തോന്നി. ഞാൻ പല പ്രാവശ്യം ഇത് ശ്രമിച്ച് നോക്കി, പക്ഷെ അതവരതിന് നോക്കാം, അത്രേ പറയാൻ പറ്റുള്ളൂ. ഇനിയിപ്പം പോയാൽ ഇത്ര കാലം എന്നൊരു കണക്കുണ്ട്, എന്ന് പോകുന്നിടത്തോളം പോട്ടെ.
PRIME21 Kannur.
അതിരുകളില്ലാത്ത ആഘോഷം എസ്ക്രോ ഇവന്റ്സിലൂടെ.
ഒരു ടെൻഷനും ഇല്ലാതെ നിങ്ങളുടെ സന്തോഷങ്ങൾ കളർഫുൾ ആക്കണ്ടേ? ആഘോഷങ്ങൾ ഏതുമാവട്ടെ, കളറാക്കാൻ ഞങ്ങളുണ്ട്. നിങ്ങൾ മനസ്സിൽ കണ്ടത് എസ്ക്രോ ഇവന്റ്സ് യാഥാർത്ഥ്യമാക്കുന്നു. മനം മയക്കും ഫ്ലവർ ഡെക്കറേഷൻ, നാവിൽ രുചിയുണർത്തുന്ന ഭക്ഷ്യവിഭവങ്ങൾ, ഒപ്പം സെലിബ്രിറ്റി മാനേജ്മെന്റ് തുടങ്ങി എല്ലാ സേവനങ്ങളും ഇനി എസ്ക്രോ ഇവന്റ്സിലൂടെ. Escrow Events, Casarina Complex, Thalap, Kannur. Call 9562597704, 88481 94493.